അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും പീഡനങ്ങളും തുടങ്ങി ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം മാർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് തടയിട്ട മണൽത്തിട്ടകൾക്ക് സമാനമാണെന്ന് തെളിയിച്ചുകൊണ്ട് ശരീഅത്തിനെയും മുന്നേറുന്ന ഇസ്ലാമിക പ്രവാചക വ്യക്തിത്വത്തെയും തേജോവധം ചെയ്യാൻ ഒന്നല്ല ഒരായിരം ശത്രുക്കൾ ഒന്നിച്ച് പേനയുന്തിയാലും അന്ധകാര ശക്തികൾ ആയിരം കുതിരശക്തിയോടെ ഒന്നിച്ച് പത്തി വിടർത്തിയാലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചക അനുരാഗത്തിന്റെ മിസ്ക് പുരട്ടിയ ഈ മഹനീയ വേദിയിൽ മീലാദ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇലൽ മദീന ദഫ് മത്സരത്തിന്റെ മത്സരം ഇവിടെ അരങ്ങേറുമ്പോൾ judges please note chest number നൂറ്റി പന്ത്രണ്ട് ഒന്ന് ഒന്ന് രണ്ട്. Judges please note chest number നൂറ്റി പന്ത്രണ്ട് ഒന്ന് ഒന്ന് രണ്ട്.
റെഡി? അസ്സലാമു അലൈക്കും. യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം. യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം. അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം.
യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം. അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം.
പുണ്യമദീനത്തുറങ്ങും പൂർണ്ണ ത്വാഹ തിങ്കളെ എത്രയോ സൽഗുണങ്ങൾ കാട്ടി തന്ന റസൂലരെ.
പുണ്യമദീനത്തുറങ്ങും പൂർണ്ണ ത്വാഹ തിങ്കളെ എത്രയോ സൽഗുണങ്ങൾ കാട്ടിത്തന്ന റസൂലരെ.
അസ്സലാം വസ്സലാം ആയിരമായിരം സലാം.
അസ്സലാം വസ്സലാം ആയിരമായിരം സലാം.
യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം. ചൊങ്കർ നബി വാഴും പതി തിങ്കൾ മദീന അമ്പർ നബി ഇമ്പപ്പതി ലങ്ങും മദീന.
ചൊങ്കർ നബി വാഴും പതി തിങ്കൾ മദീന അമ്പർ നബി ഇമ്പപ്പതി ലങ്കും മദീന.
നബി ഗുരു മന്ദാര പൂച്ചന്തമേ നിധി മലരാമുല്ല പൂഗന്ധമേ.
നിധി ഗുരു മന്ദാര പൂചന്തമേ നിധി മലരാമുല്ല പൂഗന്ധമേ.
ആ ചൊങ്കർ നബി വാഴും പതി തിങ്കൾ മദീന അമ്പർ നബി ഇമ്പപ്പതി രംഗും മദീന. ചേരുത്ത തേനിശലോ ചേരുന്ന മദ്ഹിം പൂഞ്ചോലയോ ആ ചിഹ്ന വികസനോ ആനന്ദമേകും പൂമാലയോ.
ചേലുത്ത തേനിശലോ ചേലുന്ന മതിയും പൂഞ്ചോലയോ ആറ്റിന്റെ വികസലോ ആനന്ദമേകും പൂമാലയോ.
അൻപ് അൻപ് റസൂലുള്ള ആദിനൂറുള്ള
അൻപ് റസൂലുള്ള ആദിനൂറുള്ള
അങ്ങ് മേലെ മേലെ
അങ്ങ് മേലെ മേലെ
നാഥന്റെ ചാരേത്തി ഇരുവർ സലാമായി മുത്തി.
നാഥന്റെ ചാരയെത്തി ഇരുവർ സലാമായി മുത്തി.
ആ ചൊങ്കർ നബി വാഴും പതി തിങ്കൾ മദീന അമ്പർ നബി ഇമ്പപ്പതി രംഗും മദീന. എങ്ങളെ തങ്കത്തിങ്കളെ ത്വാഹ പങ്കജം തോൽക്കും ചൊങ്ക് രാജ.
എങ്ങളെ തങ്കത്തിങ്കളെ ത്വാഹ പങ്കജം തോൽക്കും തുങ്ക് രാജ.
മാണിക്യ മുത്ത് സലാമ മഹമൂദ് സല്ലല്ലാ
മാണിക്യമുത്തു സലാമ മഹമൂദ് സ്വല്ലല്ലാഹ്.
എങ്ങളെ തങ്കത്തിങ്കളെ ത്വാഹ പങ്കജം തോൽക്കും ചൊങ്കരാജ. ഉലകണ്ട് തിളങ്ങും പുതിലങ്കി വിളങ്ങും ഉടയോന്റെ മുത്താരേ.
ഉലകണ്ട് തിളങ്ങും പുതിലങ്കി വിളങ്ങും ഉടയോന്റെ മുത്താരേ.
ത്വാഹ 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 തിളക്കം നിലയ്ക്കാത്ത പതക്കം.
ത്വാഹ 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 തിളക്കം നിലയ്ക്കാത്ത പതക്കം.
ഖൈറുൽ വരാം യാസീനെ ശംസുൽ ഹുദാ പൂമാനേ.
ഖൈറുൽ വരാം യാസീനെ ശംസുൽ ഹുദാ പൂമാനെ.
സുഗന്ധം അനന്തം പാരിൽ ചൊരിഞ്ഞോരേ.
തിങ്കളെ തങ്കത്തിങ്കളെ ത്വാഹ പങ്കജം തോൽക്കും ചൊങ്കരാജ.
അസദു ഇലാഹിയ റളിയല്ലാ ചാടിട്ടസ്വദിന വിടുന്ന മാറടാ. അസ്ഹബുർ ഹൗലിൽ നിന്നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
അസദുൽ ഇലാഹിയ റളിയല്ലാഹ് ചാടിട്ടസ്വദിന വിടുന്ന മാറടാ. അസ്ഹബ് ഹൗദിനിന്നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
പിടയുന്ന പടവാളും ഇടിപ്പൊടി പരതി അടക്കളം പടകളം അതിപൊരി പൊരുതി അടരളം അസുവതിനൊരു വിട്ടുകൊടുത്ത്.
പിടയുന്ന പടവളം ഇടിപൊടി പരുതി അടക്കളം പടക്കളം അടിപൊടി പരതി അടരനും അസുവതിലൊരു വെട്ട് കൊടുത്ത്.
ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ ചാടി പോലീ ഹംസ താഴെ മറിച്ചല്ലോ.
ചാടുന്ന അസ്വദ് പാടെ മാറിഞ്ഞല്ലോ ചാടി പുലി ഹംസ പാടെ മറിച്ചല്ലോ.
അസദു ഇലാഹിയ റളിയല്ലാ ചാടിട്ടസ്വദിന വിടുന്ന മാറടാ. അസ്ഹബുർ ഹൗലിൽ നാരടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
ഉതുബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നിലം പതിത്ത്.
ഉതുബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ പോലും എടുത്ത് അടനും അസ്വദ് ഒരു വെട്ട് കൊടുത്ത്.
ചാടുന്ന അസ്വദ്
പാടെ മറിഞ്ഞല്ലോ. ചാടി പുലി ഹംസ താഴെ മറിച്ചല്ലോ. അസദുലിലാഹിയ ചാടിട്ടസ്വദിലവിടുന്ന മാറടാ. അസ്ഹബുൽ ഹൗദിൽ നാരടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരടാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ
മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.